This is the time for another rumour എന്നൊക്കെ പറയാം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത റൂമർ വന്നിട്ടുണ്ട്. സാൻ മറീനോ സ്ട്രൈക്കറായിട്ടുള്ള ഫിലിപ്പ ബെറാർഡിയെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരും, ഫിലിപ്പോ ബെറാർഡിയെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരും എന്ന് കഴിഞ്ഞ ദിവസം രാത്രി മുതൽ റൂമറുകൾ അതിശക്തമായിട്ട് പ്രചരിക്കുന്നുണ്ട്. ആളിന്റെ പ്രൊഫൈലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസിന്റെ സ്വഭാവമൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഈ ഒരു സാധ്യതയെ നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം ഈ ഒരു സ്ട്രൈക്കർക്ക് ഇരുപത്തേഴ് വയസ്സ് മാത്രമാണ് പ്രായം. സ്ട്രൈക്കർ മാത്രമല്ല, ആള് റൈറ്റ് വിങ്ങറായിട്ട് കളിക്കുകയും ചെയ്യും. ബ്ലാസ്റ്റേഴ്സിന് നിലവിൽ ലെഫ്റ്റ് വിങ്ങറായിട്ട് കളിക്കാൻ പറ്റുന്ന താരങ്ങളുടെ കൂട്ടിയിടി നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ റൈറ്റ് വിങ്ങർ ഓപ്ഷൻസ് വളരെ ലിമിറ്റഡ് ആണ്. സോ ഈ ഫിലിപ്പ ബെരാരി എന്ന ബെരാഡി എന്ന ഇരുപത്തിയേഴ് വയസ്സുകാരൻ സ്ട്രൈക്കറെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ആള് റൈറ്റ് വിങ്ങറായിട്ടും കളിക്കുന്നത് കൊണ്ട് തന്നെ പ്രിഫറൻസ് ഉണ്ടായിരിക്കും. നൂറ്റി എഴുപത്തി ആറ് സെന്റിമീറ്റർ ഉയരമുള്ള താരത്തിന്റെ നിലവിലെ മാർക്കറ്റ് വാല്യൂ ആണ് ഏറ്റവും അട്രാക്റ്റീവ്. നിലവിൽ ട്രാൻസ്ഫർ മാർക്കറ്റ് ഇൻഡെക്സ് അനുസരിച്ച് ഫിലിപ്പെ ബെറാർഡി എന്ന താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ വെറും അറുപത് ലക്ഷം രൂപ മാത്രമാണ്. ഇത്രയും പ്രൈസ് റേഞ്ച് കുറവുള്ള അത്യാവശ്യം മികവുള്ള ഒരു താരത്തിനെ കിട്ടുവാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് തീർച്ചയായിട്ടും അതിനെ ലോക്ക് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആളിന്റെ കരിയറിലെ തന്നെ ഏറ്റവും ഉയർന്ന ട്രാൻസ്ഫർ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം ഒന്നര കോടിയൊക്കെ വന്നിട്ടുള്ളൂ. അപ്പം ആളിന്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ വന്ന പ്രൈസ് ഒന്നര കോടിയാണ്. ഫിനാൻഷ്യലി വളരെ ചീപ്പ് റേറ്റിൽ കിട്ടുന്ന അത്യാവശ്യം ക്വാളിറ്റി സ്ട്രൈക്കർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ കരോലിസ് സ്കിങ്കിസിന്റെ സ്വഭാവം വെച്ച് അതിനെ ലോക്ക് ചെയ്യാനുള്ള സാധ്യതയെ തള്ളിക്കളയാൻ പറ്റത്തില്ല. റൈറ്റ് വിങ്ങർ ആയതുകൊണ്ടും അത്യാവശ്യം കളിക്കുന്നത് കൊണ്ടും കോച്ചും ഈ ഒരു ഓപ്ഷൻ തള്ളിക്കളയില്ല എന്നാണ് വിശ്വസിക്കുന്നത്. പണ്ടത്തെ പോലെ തള്ളുന്നില്ല, കോണ്ടന്റ് അങ്ങ് പറഞ്ഞതാണ്.